SSLC പരീക്ഷ അവസാനിച്ച ഇന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലിൽ വിദ്യാലയ ജാഗ്രതാ ദിനമായി വിവിധ പരിപാടികളോടെ ആചരിച്ചു. SSLC പരീക്ഷ കഴിഞ്ഞിറങ്ങിയ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും സ്കൂൾ അസംബ്ലി ഹാളിൽ ഒത്തുചേർന്ന് SPCയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. SPC super senior cadet Anamika KL പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സിഗ്നേച്ചർ ക്യാമ്പയിനിൽ കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ SSLC പരീക്ഷയിൽ ഫുൾ A+ കരസ്ഥമാക്കിയ SPC pioneer കേഡറ്റുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. തുടർന്ന് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മധുരപലഹാര വിതരണം നടത്തി. ഹെഡ് മാസ്റ്റർ KA Sankaran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PTA president KC Lakshmanan ഉദ്ഘാടനം ചെയ്തു. മദർ PTA president Leena Abhilash, PTA executive അംഗങ്ങളായ ബാബു, രതീഷ്, അധ്യാപകരായ സുനീഷ് ജോർജ്, ജിൻസി തോമസ്, K Anitha എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, 9400557109.